IRAN ഇൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ പുരോഗമിക്കുമ്പോൾ വെടിനിർത്തൽ ആവശ്യവുമായി ഇറാൻ. സമാധാന ശ്രമത്തിനായി ഇതിനോടകം ഇറാൻ ഒമാനെയും ഖത്തറിനെയും സമീപിച്ചതായാണ് റിപ്പോർട്ട്. ഇസ്രായേലിലെ സൈനിക നടപടി അവസാനിപ്പിക്കണം എന്ന ആവശ്യമാണ് ഇറാൻ മുൻപോട്ട് വച്ചിരിക്കുന്നത്. കൂടാതെ ആണവ ചർച്ചകൾ വീണ്ടും തുടങ്ങാനും ഇറാൻ സമ്മതിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
ഇറാൻ പൂർണ്ണമായും യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിയാൽ മാത്രമേ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കൂവെന്നാണ് അമേരിക്കൻ നയതന്ത്ര പ്രതിനിധികൾ പറയുന്നത്. US president Donald Trump പറയുന്നതും ഈ അഭിപ്രായം തന്നെയാണ്. പക്ഷേ ഇസ്രായേൽ ആക്രമണം തുടരുകയാണെങ്കിൽ അമേരിക്കയുമായുള്ള ചർച്ചകൾക്ക് പ്രസക്തിയില്ലെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞത്. ഇസ്രായേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയണിന്റെ ഭാഗമായി ഇറാനിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഇറാനിലെ ഏറെക്കുറെ സൈനിക കേന്ദ്രങ്ങളും ആയുധശാലകളും സൈനിക മേധാവികൾ, ആണവ ശാസ്ത്രജ്ഞന്മാർ, ആണവ നിലയങ്ങൾ, റിഫൈനറികൾ എന്നിവ ഇതിനോടകം ഇസ്രായേൽ തകർത്തു കളഞ്ഞു. 2 ദിവസമായി ഇസ്രയേലിലേക്ക് അയക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളും മിസൈൽ ശേഖരങ്ങളും ഇസ്രായേൽ വ്യോമസേന തകർത്ത് തുടങ്ങിയിട്ടുണ്ട്. ടെഹ്റാനിലെ വ്യോമപാത മുഴുവൻ ഇസ്രായേൽ വ്യോമസേന സ്വതന്ത്രമായി ഉപയോഗിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉൾപ്പെടെയുള്ളവർക്ക് ജീവന് കനത്ത ഭീഷണിയാണ് ഇസ്രായേൽ നൽകുന്നത്. കൂടാതെ ഇസ്രയേലിലേക്ക് കനത്ത ബാലിസ്റ്റിക്, സൂപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണം ഇറാനും ശക്തമായി തുടരുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഒരു വെടിനിർത്തലിനായി ഇറാൻ ഒമാനെയും ഖത്തറിനെയും സമീപിച്ചതായുള്ള സൂചന പുറത്തു വരുന്നത്. സൗദി അറേബ്യയും സമാധാന ശ്രമങ്ങളുമായി പിന്നിൽ പ്രവർത്തിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. അതേസമയം ഇറാൻ ആക്രമണം കടുപ്പിച്ചാൽ ഇസ്രയേലിനൊപ്പം അമേരിക്കയും ഇറാൻ പ്രതിരോധത്തിൽ പങ്കുചേരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇസ്രയേലും. International desk, Shekinah news.